ഹലോ, ഇത് ഞാൻ മനാഫ്, അർജുൻ്റെ ലോറിൻ്റെ ഉടമ മനാഫ്. പിന്നെ അർജുൻ്റെ പേരിൽ ചില ലോറി ഗ്രൂപ്പുകളിൽ ഇങ്ങനെ പൈസ പിരിവ് നടക്കുന്നുണ്ടെന്ന് കണ്ട്.
ഒടുവിൽ മനാഫ് അർജുന്റെ പേരും പറഞ്ഞ് പണം പിരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന കാര്യത്തിൽ ഇവിടെ ഒരു തീരുമാനമാവുകയാണ്. മനാഫ് ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ ഒരു ഉത്തരം വന്നിരിക്കുകയാണ്. ഏതായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറെ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് അർജുന്റെ ഫാമിലി, അതുപോലെ തന്നെ മനാഫ്. ഇവർ തമ്മിലുള്ള ഇഷ്യൂസും കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വളരെയധികം ചർച്ച ചെയ്യുന്നതല്ലേ. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ന്യൂസ് ചാനൽ തുറന്നു കഴിഞ്ഞാൽ അത് മാത്രമേ ഇപ്പൊ കാണാൻ പറ്റുന്നുള്ളൂ. കാരണം അർജുന്റെ കുടുംബം രംഗത്ത് വന്ന് മനാഫിനെതിരെ കുറച്ച് കാര്യങ്ങൾ പറയുന്നു, മനാഫ് അതിനെതിരെ കുറച്ച് കാര്യങ്ങൾ, അതിനെതിരെ എന്നല്ല, മനാഫ് അതിൻ്റെതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നു. അങ്ങനെയുള്ള ന്യൂസും കാര്യങ്ങളെയാണ് ഇപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും മനാഫിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അർജുനെ കാണാതായ ആ ഒരു സമയം മുതൽ തന്നെ മനാഫ് ആ ഒരു പ്രദേശത്തുണ്ട്. നമ്മളെല്ലാവരും കണ്ടതാണ്, പോലീസുകാരുടെ ആട്ടും തുപ്പൊക്കെ കേട്ടിട്ട് മനാഫ് അവിടെ ഉണ്ടായിരുന്നു അല്ലേ. ആ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ന്യൂസിലും മറ്റും കണ്ടതാണ്, പോലീസുകാരെ ഉന്തി തള്ളി മാറ്റുന്നതും അങ്ങനെ അവിടെയൊക്കെ ചെളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് മനാഫ് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ അർജുന്റെ കുടുംബം അവിടെ ഇല്ല എന്നല്ല പറയുന്നത്, അവരും ഉണ്ടായിരുന്നു. പക്ഷെ മനാഫ് ആയിരുന്നു കൂടുതലായിട്ട് മീഡിയയുടെ മുന്നിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഏതായാലും ഇവിടെ ഇപ്പൊ പ്രശ്നം മറ്റൊന്നുമല്ല, അതായത് ഈ മനാഫ് കുറേയധികം ഇന്റർവ്യൂസും കാര്യങ്ങളും കൊടുക്കുന്നതിന്റെ ഇടയിലായിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഈ അർജുന്റെ കുടുംബത്തെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു എന്താ പറയുക, ഒരു സംഗതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അർജുൻ ഒരു 10-75,000 രൂപ ശമ്പളമൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ എന്നിരുന്നാലും അർജുൻ ഇത് തികയുന്നില്ല, കുടുംബത്തെ നോക്കണം, ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏതായാലും അത് അർജുന്റെ കുടുംബത്തെ നല്ല രീതിയിൽ ബാധിച്ചു എന്നുള്ളതാണ്. കുറേയധികം ആളുകൾ വിമർശനവുമായി രംഗത്ത് വന്നു. നിങ്ങൾ അർജുന്റെ ചെലവിലാണ് ജീവിച്ചിരുന്നത്, അവന്റെ പണം ഊറ്റുകയാണ്, ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേയധികം ആളുകൾ വിമർശിച്ച് രംഗത്ത് വന്നു എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ സഹിക്കാനാവാതെ ഇവരെന്ത് ചെയ്തു, മനാഫിനെതിരെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതായത് അവരൊന്നും പറയരുത് എന്ന് കരുതിയതായിരുന്നു, പക്ഷെ വിമർശനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മനാഫ് കുറേയധികം ഇന്റർവ്യൂസ് ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ആളുകൾ അർജുന്റെ ഫാമിലിക്കെതിരെ തിരിയുകയാണ്. സ്വാഭാവികമായിട്ടും അവർക്ക് വേറെ മാർഗമില്ല, വന്ന എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയുകയല്ലാതെ വേറെ മാർഗങ്ങളില്ല. അത് നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. കാരണം ഇതുമായി സംബന്ധിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ പറയുക, ഇവരുടെ ഫാമിലിയുടെ കാര്യങ്ങളൊക്കെ കാണിക്കുന്ന തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. ഏതായാലും നമുക്ക് അതുമായിട്ടൊക്കെ സംസാരിക്കാം. ആദ്യമായിട്ട് നമുക്കിവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മനാഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അവർക്ക് മനാഫിനെതിരെ വളരെ വലിയ രീതിയിൽ വന്നൊരു ആരോപണമായിരുന്നു അർജുന്റെ പേരും പറഞ്ഞിട്ട് പണം പിരിക്കുന്നതല്ലേ. അപ്പൊ ഏതായാലും അതിനിവിടെ ഒരു തീരുമാനം വരുത്തുകയാണ്. അതായത് ഒരു ഓഡിയോ ക്ലിപ്പ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് ആദ്യം അതൊന്ന് കേട്ട് നോക്കാം. ഇത് സെപ്റ്റംബർ 6-ാം തീയതി എങ്ങാണ്ട്, സെപ്റ്റംബർ 6-ാം തീയതി പറഞ്ഞൊരു വോയിസ് ക്ലിപ്പാണെന്ന് തോന്നുന്നുണ്ട്. ആദ്യമായിട്ട് ഒരു വോയിസ് ക്ലിപ്പ് കേട്ട് നോക്കാം. പിന്നെ അതിനുശേഷം അതിൻ്റെ അടിയിൽ കുറച്ച് കുറിപ്പും കാര്യങ്ങളുണ്ട്, അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം ആ ഒരു വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ട് നോക്കാം.
ഹലോ, ഇത് ഞാൻ മനാഫ്, അർജുൻ്റെ ലോറിൻ്റെ ഉടമ മനാഫ്. പിന്നെ അർജുൻ്റെ പേരിൽ ചില ലോറി ഗ്രൂപ്പുകളിൽ ഇങ്ങനെ പൈസ പിരിവ് നടക്കുന്നുണ്ടെന്ന് കണ്ട്. അത് ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഇപ്പം അത്യാവശ്യമില്ല, ആവശ്യമില്ലാത്ത കാര്യമാണ്. ദയവ് ചെയ്തിട്ട് ആരും ആ അക്കൗണ്ടിലേക്ക് പൈസ ഇടരുത്.
ഇതെല്ലാ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യും.
അപ്പൊ ഇതായിരുന്നു മനാഫ് പറഞ്ഞിട്ടുള്ള കാര്യം. മനാഫാണ് ഈ ഒരു വോയിസിൽ പറയുന്നത്. അതായത് അർജുന്റെ പേരും പറഞ്ഞിട്ട് ഇങ്ങനെ കുറെ എന്താ പറയാ ലോറിയുടെ ഗ്രൂപ്പിലും മറ്റുമെല്ലാം തന്നെ കുറെ നല്ല രീതിയിലുള്ള പിരിവും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതൊരിക്കലും എന്താ പറയാ നടത്തരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് മനാഫ് പറയുന്നത്. അതും ഇന്നോ ഇന്നലെയോ പറഞ്ഞിട്ടുള്ള കാര്യമല്ല. സെപ്റ്റംബർ 6 ഏകദേശം ഒരു മാസം ആവാനായി മനാഫ് ഈ ഒരു കാര്യം പറഞ്ഞിട്ട്. അപ്പൊ അതായത് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത് മനാഫ് അവിടെ തടയുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് അർജുന്റെ പേരിൽ പിരിവ് നടക്കേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് മനാഫ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എന്തുകൊണ്ട് കുടുംബം ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് അവിടെ ഒരു ചോദ്യചിഹ്നമാണ്. ഏതായാലും മനാഫ് അന്ന് വളരെ വ്യക്തമായിട്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അർജുന്റെ പേരിൽ ആരും പണം പിരിക്കരുത്, ആ രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ താഴെ വന്ന കുറിപ്പ് കൂടെ നോക്കാം, വായിച്ചു കേൾപ്പിച്ചു തരാം. അറിയിപ്പ്: കർണാടക ശിരൂര് മണ്ണിടിച്ചിലിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുന്റെ കുടുംബത്തെ സഹായിക്കാൻ എന്നുള്ള പേരിൽ ചില ലോറി വാട്സാപ്പ് ഗ്രൂപ്പിൽ ചിലർ അവരുടെ ഗൂഗിൾ പേ നമ്പർ വെച്ച് പണപ്പിരിവ് നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത്തരം ഒരു പിരിവ് അർജുന്റെ കുടുംബത്തിന്റെ അറിവോടെയല്ല എന്നുള്ളത് എല്ലാവരെയും അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ ഇത്തരം പിരിവുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്നുള്ളത് എല്ലാവരെയും അറിയിച്ചു കൊള്ളുന്നു എന്ന് ലോറി ഉടമ. അപ്പൊ ഈ രീതിയിലുള്ള ഒരു കുറിപ്പും അതിന് താഴെ കൊടുത്തിട്ടുണ്ട്. അതായത് അർജുന്റെ കുടുംബത്തിന് വേണ്ടി ഇങ്ങനെയുള്ള പണപ്പിരിവും കാര്യങ്ങളും നടത്തേണ്ട ആവശ്യമില്ല എന്നാണ് മനാഫ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നടത്തുകയാണെങ്കിൽ അതിനെതിരെ നിയമ നടപടി എടുക്കും എന്നുള്ള രീതിയിൽ മനാഫ് അന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ അത് ഇന്നോ ഇന്നലെയോ ആണ് പുള്ളിക്കാരൻ ഇത് പറഞ്ഞിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നമുക്കത് നിഷേധിക്കാമായിരുന്നു. ഒരുപക്ഷെ നിങ്ങൾ പണപ്പിരിവ് നടത്തിയത് കൊണ്ട് ഇപ്പൊ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വോയിസും ക്ലിപ്പും കൊണ്ട് വന്നതല്ലേ എന്ന്. പക്ഷേ ഇത് കുറെ മുൻപുള്ളതാണ്. സെപ്റ്റംബർ 6-ാം തീയതി എന്നിവിടെ കാണുന്നുണ്ട്. സെപ്റ്റംബർ 6-ാം തീയതി എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഏകദേശം ഇപ്പോൾ ഒരു മാസം ആവാനായി. അപ്പൊ അന്ന് തന്നെ ഈ കാര്യത്തെക്കുറിച്ച് മനാഫ് അത് തടയുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വന്നു എന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഏതായാലും ഇനി നമുക്ക് പിന്നെയുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഇവിടെ മനാഫ് പേരെടുക്കാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നു, ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് കുറച്ച് മുൻപുള്ള മുബീന്റെ ഒരു എന്താ പറയുക ഒരു കുറിപ്പുണ്ടായിരുന്നു. മുബീനാണല്ലോ ലോറിയുടെ ഉടമ, മനാഫിന്റെ ഒക്കെ തന്നെയാണ്. പക്ഷെ ലോറി ഉടമ ഇപ്പൊ അറിയപ്പെടുന്നത് മുബീൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. മുബീൻ ഇതുമായി സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, നമുക്കതുകൂടെ ഒന്ന് വായിച്ചു നോക്കാം. വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ സകലയിടത്തും സുരക്ഷിത സ്ഥാനങ്ങളിൽ ഇരുന്ന് ആളുകൾ തെറി പറഞ്ഞു. ഒരു ദയവുമില്ലാതെ വാക്കുകൾ കൊണ്ട് ആക്രമിച്ചു, അപമാനിച്ചു, ട്രോളുകൾ നിരത്തി. അനന്തരം അവർ അങ്ങനെ പലതും ആഘോഷിച്ചു, പലതും ആഘോഷിച്ചു. പലയിടങ്ങളിൽ അടുത്ത ഇരകളെ തേടിപ്പോയി. പക്ഷെ അന്നും ഇന്നും മഴയും വെയിലും വകവെക്കാതെ ഇരവും പകലും പോയതുപോലും അറിയാതെ തുടർച്ചയായി തന്റെ പ്രിയപ്പെട്ടവന് വേണ്ടി അയാൾ തല്ലുകൊണ്ടു, തർക്കിച്ചു, നിലവിളിച്ചു. ഒടുവിൽ ചേതനയറ്റ ശരീരമെങ്കിലും അർജുന്റെ വീട്ടുകാർക്കൊരു ഉത്തരം കിട്ടാനെങ്കിലും അയാളുടെ പോരാട്ടം കൂടി കാരണമാണ്. മനാഫ് ഒപ്പം ജിതിനും ഇടനെഞ്ചോട് ചേർത്ത് അഭിവാദ്യം ചെയ്യുന്നു. അപ്പൊ ഇവരിതിന് പറയുന്നത് മനാഫ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അവിടെ എത്രത്തോളം പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് അവിടെ എന്താ പറയാ അടി കിട്ടിയിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനാഫിനെതിരെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പോലീസുകാരുടെ കയ്യിൽ നിന്ന് അടിയൊക്കെ കിട്ടിയിട്ട് അവിടെ നിൽക്കേണ്ട ഒരു ആവശ്യം മനാഫിനില്ല. ആ ഒരു സമയത്തൊക്കെ തിരിച്ച് നാട്ടിലേക്ക് പോരാമായിരുന്നു. പക്ഷെ അദ്ദേഹം നല്ലൊരു മനസ്സോടു കൂടെ അവിടെ നിന്നു എന്നുള്ളതാണ്. എന്നിരുന്നാലും പല ആളുകളും ഇപ്പോൾ പറയപ്പെടുന്നത് മനാഫ് പേരെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. ഞാനിവിടെ എൻ്റെ ഒരു പേഴ്സണലായിട്ട് ഒരു കാര്യം പറയാണ്. ഒരു പക്ഷേ ന്യൂസുകാർ മനാഫിനെ തേടിപ്പോയതാണെങ്കിലോ, അങ്ങനെ നമുക്ക് ചിന്തിച്ചുകൂടെ? കാരണം ന്യൂസുകാർക്ക് എന്താണ് വേണ്ടത്? ഒരാൾ ഇതേപ്പറ്റി കാര്യങ്ങൾ സംസാരിക്കണം, അവർക്ക് എന്താ പറയുക ന്യൂസ് കിട്ടണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരാൾ എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ ഉള്ളൂല്ലോ ഇത് പുറം ലോകത്ത് അറിയുകയുള്ളൂ. അപ്പൊ മനാഫിലേക്ക് അവർ പോവുകയായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ മനാഫ് അതുകൊണ്ടായിരിക്കാം ന്യൂസിന്റെ മുമ്പിൽ വന്നിട്ട് അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമുക്ക് ന്യൂസുകാരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഓരോ മലയാളിയും ന്യൂസ് ചാനലുകൾ എടുത്ത് കാത്തിരിക്കുകയായിരുന്നു എന്താണ് വാർത്ത എന്നുള്ളത്. ന്യൂസുകാരെ ഒരിക്കലും ഇതിൽ കുറ്റം പറയാൻ പറ്റത്തില്ല. അതിനി എന്നെ ആര് വിമർശിച്ചാലും ന്യൂസുകാരെ ഒരിക്കലും ഇതിൽ കുറ്റം പറയാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. കാരണം അവർ നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ടുണ്ട്. അവിടെ പോയിട്ടാണെങ്കിലും അവർ നല്ല രീതിയിൽ അവിടെയുള്ള വെയിലും മഴയൊക്കെ കണ്ടിട്ട് തന്നെയാണ് അവർ ഈ വാർത്തകളും മറ്റുമെല്ലാം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ കൂടുതലായിട്ടും മനാഫിനെ വെച്ചിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ അവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജനഹൃദയങ്ങളിൽ മനാഫ് വന്നു എന്നുള്ളതാണ്. എന്നിരുന്നാലും ഇപ്പോൾ മനാഫിനെതിരെ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ അതിന്റെ ഒരു കാര്യം കാണിച്ചു തന്നു. മനാഫ് പണപ്പിരിവ് നടത്തിയിട്ടില്ല എന്ന രീതിയിലുള്ള ഒരു കാര്യമാണ്. കാരണം മനാഫ് തന്നെ അതിനെ എതിർക്കുന്നുണ്ട്. അങ്ങനെ അതിനെ എതിർക്കുന്ന ഒരു വ്യക്തി പിന്നീട് പണം പിരിക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ ഒരിക്കലും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഏതായാലും ഇനി നമുക്ക് അർജുന്റെ കുടുംബത്തിന്റെ കാര്യത്തിലേക്ക് കടക്കാം. സീക്രട്ട് ഏജന്റിന്റെ ചാനലിൽ കുറച്ച് കാര്യങ്ങൾ കാണാൻ സാധിച്ചു. ഏതായാലും നമുക്ക് അതിലെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഞാൻ അവിടെ ചെന്നപ്പോൾ അർജുന്റെ വീടിന്റെ ബാക്കിലൊരു വീടുണ്ട്, ഒരു ചെറിയ വീട്, വളരെ ചെറിയ വീട്, ഒരു എന്താ പറയുക ബിലോ ആവറേജ് വളരെ ചെറിയൊരു വീട്. ആ വീട്ടില് ഒരച്ഛൻ 4 പശുവിനെ വെച്ച് പാല് കറന്ന് നാട് ഫുള്ള്, നാട്ടുകാരെനിക്ക് പറഞ്ഞിരുന്നത് ഫുള്ള് നാട്ടിൽ രാവിലെ മൂപ്പര് പാല് കറന്ന് നാട്ടിലെല്ലാവർക്കും എത്തിച്ച് ആ മക്കളെ വളർത്തി. ആ അച്ഛൻ അതിനൊരു അപകടം വന്നു, അർജുൻ താങ്ങി നിർത്തി ആ വീടിനെ. അച്ഛനെ അപകടം വന്നപ്പോ ഈ ഇവര് പറയാ ബ്രദറും സിസ്റ്ററും, ഞങ്ങൾ അച്ഛന്റെ സ്ഥാനത്തേക്ക് പിന്നെ വന്നത് അർജുനാണ്. 12ാം ക്ലാസ് കഴിഞ്ഞ് അർജുന വന്ന പിന്നെ അങ്ങനെ അർജുൻ കുടുംബത്തിന് താങ്ങും തണലുമായി. ആ ഏട്ടനെ കണ്ടു വളർന്ന ബ്രദറും സിസ്റ്ററുമാണ്. അവർ പഠിച്ചു, അവർ വളരെ കഷ്ടപ്പെട്ടു, അവർ നല്ല നല്ല ജോലികളിലെത്തി. ഒരാൾ നേഴ്സാണ്, ഒരാൾ ബാങ്കിലാണ്, ഒരാൾ വേറൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. അവരെ കഷ്ടപ്പാട്, അവർ ആ കഷ്ടപ്പെട്ട് പഠിച്ച ആ കുടുംബത്തിലേക്ക് ഒരു വീട് എല്ലാവരും ഒത്തുപിടിച്ചിട്ട്, അർജുനും അർജുന്റെ ബ്രദറും സിസ്റ്റർമാരും ഒക്കെ ഒത്തുപിടിച്ചിട്ടാണ് ഇന്ന് അവർക്കുള്ള വീട്, കാറ്, ഓരോ കാര്യങ്ങളും വന്നിട്ടുള്ളത്. അവരുടെ കൺസേൺ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? മനാഫ് വന്നിരുന്നിട്ട് ഇതിങ്ങനെ പറയുമ്പോൾ നാളെ ഈ അർജുന്റെ അനിയത്തി ആ ഒരു മേടിച്ച കാറിൽ പുറത്തു പോകുമ്പോൾ നാട്ടുകാരെന്താ പറയാ? അതായത് അവരെ നാട്ടുകാരല്ല, അവരെ നാട്ടുകാരൊന്നും പറയില്ല, കാരണം ആ നാട്ടുകാർക്ക് എല്ലാം അറിയാം, അവരുടെ കുടുംബക്കാർക്കും കൂട്ടുകാർക്കും അറിയാം. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ വഴി മാത്രം അർജുന്റെ ഫാമിലി അറിയുന്നവരെന്താ പറയാ? ഓ, അർജുനൊക്കെ മരിച്ചു, ഇനി അർജുന്റെ പൈസക്ക് മേടിച്ച കാറോ വണ്ടിയോ ഡ്രസ്സോ ആവോ എന്ന് ചോദിക്കില്ലേ? അതൊക്കെയാണ് അവരുടെ കൺസേൺ. Because ഓരോ ഇന്റർവ്യൂവിനകത്തും മനാഫ് പറഞ്ഞോട്ടെ, മനാഫിന് പറയാനുള്ള എന്തും മനാഫ് പറയാം, മനാഫ് എടുത്ത എഫേർട്ടിനെ കുറിച്ച് മനാഫിന് പറയാം, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇവിടെ അതാണോ സംഭവിക്കണേ? പിന്നെ പൈസേന്റെ കാര്യം പറഞ്ഞു എന്ന് പറയുന്നു. അവർക്ക് കൺസേണും പേടിയും കാണില്ല. കാരണം ആ വീടിന് അർജുന്റെ പേരിൽ ഒരു രൂപ വേറെ ആരും കൊടുത്തിട്ട് വേണ്ടെന്ന് അവർ പറയുന്നുണ്ട്. അപ്പൊ അവർ കട്ട് ചെയ്യുന്നത് എന്താ? വേറെ ആരെങ്കിലും മനാഫിലേക്കോ ഈശ്വർ മാൽപ്പയിലേക്കോ ഇനി ഇതിനെ ചുറ്റിപ്പറ്റ ഏതൊരാളിലേക്കോ അർജുന്റെ പേരിൽ ഒരു കാശ് കൊടുത്തു കഴിഞ്ഞാൽ നാളകളിൽ അർജുന്റെ സെയിം അവസ്ഥ അർജുന്റെ ഫാമിലിയിലെ ഒരാൾ നാളെ ഒരു നല്ല ഡ്രസ്സ് ഇട്ടിട്ടോ കാറിലോ പുറത്തിറങ്ങുന്ന സമയത്ത് അത് അവർ അധ്വാനിച്ച പൈസയ്ക്കുള്ള സാധനമാണെങ്കിൽ പോലും നാട്ടുകാരെന്ത് പറയും? ഞങ്ങൾ പൈസ കൊടുത്താണല്ലോ ഇപ്പോൾ ഒരു കാറിലും ഡ്രസ്സ് ഇട്ട് നടക്കുന്നു. ആ ഒരു ചോദ്യം വരാതിരിക്കാൻ വേണ്ടി അത്രത്തോളം ആ ഫാമിലി എന്ത് ചെയ്യുന്നുണ്ട്? അവർക്ക് അവർ സെൽഫ് സ്റ്റേബിൾ ആണ് ഓരോരുത്തരും.
അപ്പൊ ഇവിടെ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരു ചാനലിലെ സായി കൃഷ്ണ അവരുടെ വീട്ടിലേക്ക് പോയ സമയത്ത് അവിടെ നിന്നും അറിഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് പുള്ളിക്കാരൻ പറയുന്നത്. അവരുടെ വീടിന്റെ ബാക്കിലായിട്ട് ചെറിയൊരു വീടുണ്ടായിരുന്നു. അങ്ങനെ പശുക്കളൊക്കെ എന്താ പറയാ പാലൊക്കെ വിറ്റിട്ടാണ് അവർ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വളരെ കഷ്ടപ്പാടോട് കൂടിയിട്ട് വരുന്ന സമയത്താണ് പിന്നീട് എന്തൊരു ആക്സിഡന്റും കാര്യങ്ങളും അവരുടെ അച്ഛന് സംഭവിക്കുന്നത്. പിന്നെ അർജുൻ തന്നെയായിരുന്നു അവർ കുടുംബം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടെ നല്ല രീതിയിൽ ഒന്നിച്ച് മുന്നോട്ടേക്ക് പോയിട്ടാണ് ഇതുവരെ എത്തിയിട്ടുള്ളത്. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ പുള്ളിക്കാരൻ പറയുന്ന കാര്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ, ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ അർജുനെ പറ്റി പറയുമ്പോൾ അർജുന് 75,000 രൂപ ശമ്പളമുണ്ട്, അർജുന്റെ ചെലവിലെന്നല്ല, അർജുൻ കുടുംബത്തിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പണം ചെലവഴിക്കുന്നുണ്ട്, ബാക്കി കയ്യിലൊന്നുമില്ല, പ്രാരാബ്ദം തന്നെയാണ് എപ്പോഴും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അർജുന്റെ കുടുംബത്തെ അത് നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം അവർ കൂടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതെല്ലാം ഒന്നുമല്ലാതായി തീരുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ്. അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് നമുക്ക് വരുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. കാരണം നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞിട്ട് എന്താ പറയുക, അതൊന്നുമല്ലാത്തൊരു സ്ഥിതിയിലേക്ക് മാറുമ്പോൾ ഒരു പക്ഷേ അത് പറഞ്ഞത് അവിടെ അവസാനിക്കുകയാണെങ്കിൽ ഓക്കെ, ഒന്നോ രണ്ടോ ആളുകൾ പറഞ്ഞു അത് പോട്ടെ എന്ന് വെക്കാം. പക്ഷേ നിരന്തരം ഈ കാര്യങ്ങൾ കമന്റ് ആയിട്ടും അതുപോലെ തന്നെ ഫോൺ വിളിയിലൂടെയും മറ്റുമൊക്കെ വരുന്ന സമയത്ത് അവരത് നല്ല രീതിയിൽ എന്താ പറയുക മനസ്സിൽ തട്ടുന്നുണ്ടാകും, നല്ല രീതിയിൽ അവർക്ക് കേട്ടാവുന്നുണ്ടാകും. അപ്പൊ അതുകൊണ്ടാണ് ഇവരിങ്ങനെയുള്ള ഒരു എന്താ പറയാ ഒരു പ്രതിഷേധം എന്ന് പറയാൻ പറ്റത്തില്ല, വാർത്താ മാധ്യമങ്ങളെ വിളിച്ചിട്ട് അവരുടെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുള്ളത്. അതാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അപ്പൊ ഇതിൽ പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. മനാഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിനെ ചെയ്യേണ്ട കാര്യം ഇങ്ങനെ ഇന്റർവ്യൂസും കാര്യങ്ങളും കൊടുക്കുന്നത് നിർത്തുക. കാരണം ഇങ്ങനെ കൊടുക്കുന്ന സമയങ്ങളിൽ ആളുകൾക്ക് എന്തെങ്കിലും ചെറിയൊരു പോയിന്റ് കിട്ടിയാൽ മതി, അതേ പിടിച്ച് തൂങ്ങി വള്ളി കയറി തൂങ്ങുന്ന ആളുകളാണ് മിക്ക ആളുകളും. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ ആ ഒരു 75,000 രൂപ അർജുൻ ശമ്പളം മേടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു, കുടുംബത്തിനെ പഠിപ്പിച്ചു, അങ്ങനെ രീതിയിലുള്ള കുറേയധികം കാര്യങ്ങൾ പറഞ്ഞു. അതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് വന്ന കമന്റുകൾ എന്താണ്? അത് നമ്മളെല്ലാവരും കണ്ട കാര്യമാണ്. അർജുൻ ഊറ്റിയിട്ടാണ് അവരുടെ കുടുംബം ജീവിക്കുന്നത്, ആ രീതിയിലുള്ള കുറേയധികം കാര്യങ്ങൾ എത്രയോ അധികം ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. പക്ഷെ ആ കമന്റുകളും കാര്യങ്ങളൊന്നും ഇനി കാണാൻ പോകുന്നില്ല. എല്ലാവരും ഓൺ the സ്പോട്ടിൽ തന്നെ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടാകും. അപ്പൊ ഏതായാലും ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഏതായാലും മനാഫിനോട് പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞു. ഇനി ഇങ്ങനെ ഇന്റർവ്യൂസും കാര്യങ്ങളും കൊടുക്കുന്നത് നന്നാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആളുകൾ അത് നോക്കിയിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടിയാൽ അവരത് വിമർശിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുകയാണ്. പിന്നെ അർജുന്റെ കുടുംബത്തിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ചിന്തിച്ചാൽ കിട്ടുന്ന കാര്യമാണ്. ഇങ്ങനെ കുറേയധികം ആളുകൾ വന്നിട്ട് നിങ്ങൾ അർജുന്റെ പണത്തിലല്ലേ, അതായത് നിങ്ങൾ അർജുന്റെ ചെലവിലല്ലേ ഇത്രയും കാലം ജീവിച്ചത്, ആ രീതിയിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവരുടെ മനസ്സിലത് തട്ടുമെന്നുള്ളതാണ്. കാരണം അവരെല്ലാവരും നല്ല എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് ഈ ഒരു സ്ഥിതിയിലേക്ക് എത്തിയിട്ടുള്ളത്. പിന്നെ കൂടാതെ അവരുടെ സിറ്റുവേഷൻ നമ്മൾ മനസ്സിലാക്കണമെന്നുള്ളതാണ്. അർജുനെ നഷ്ടപ്പെട്ട ഒരു സമയമാണ്. അതിൽ നിന്നും കരകയറി ആ ഒരു കുടുംബം ഇപ്പോഴും എത്തിയിട്ടില്ല. അപ്പോഴേക്കും വിമർശനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏതായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായത്തെ കേട്ടിട്ട് ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.